നമസ്കാരം. റീച്ചിനായി തന്റെ പേരിൽ വിവാദമുണ്ടാക്കുകയാണ് പലരും എന്ന തുറന്ന പ്രതികരണവുമായി രേണു സുധി രംഗത്തെത്തിയിരിക്കുകയാണ്. എങ്ങനെയൊക്കെ തന്നെ അധിക്ഷേപിച്ചാൽ കൂടുതൽ റീച്ച് കിട്ടുമോ അതിലേക്കാണ് പലരും ശ്രമിക്കുന്നതെന്നും എന്നാൽ അത്തരമൊരു വിവാദങ്ങളോടൊന്നും പ്രതികരിക്കാൻ തനിക്ക് താല്പര്യമില്ലെന്നും രേണു സുധി വ്യക്തമാക്കി. മെയിൻ സ്ട്രീം വൺ എന്ന യൂട്യൂബ് ചാനലിലോടാണ് രേണു സുധി തന്റെ നിലപാട് തുറന്നു പറഞ്ഞത്. ക്രിസ്തുമസ് അവധിക്കാലം നാല് ദിവസം പൂർണ്ണമായും വീട്ടിൽ ചെലവഴിച്ച അനുഭവം പങ്കുവച്ചാണ് രേണു സുധി സംസാരിച്ചത്. ഏറെ നാളുകൾക്ക് ശേഷം തുടർച്ചയായി നാല് ദിവസം വീട്ടിലിരുന്ന സമയം തനിക്ക് ഏറെ സന്തോഷം നൽകിയെന്നും എന്നാൽ അതിനിടയിലും വിവാദങ്ങൾ അവസാനിച്ചില്ലെന്നും അവർ പറഞ്ഞു. കേരളത്തിൽ ഒരു പുതിയ വ്ലോഗർ ഫേമസ് ആകണമെങ്കിൽ അല്ലെങ്കിൽ റീച്ച് വേണമെങ്കിൽ ഒരേ ഒരു എളുപ്പവഴി രേണു സുധിയെ അധിക്ഷേപിക്കലാണെന്ന തരത്തിൽ കാര്യങ്ങൾ മാറിയിരിക്കുകയാണെന്നും അവർ തുറന്നടിച്ചു. ദുബായിലേക്കുള്ള തന്റെ ആദ്യ വിദേശയാത്രയുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദവും രേണു സുധി ഓർമ്മിപ്പിച്ചു. ദുബായിലെ പാപ്പിലോൺ എന്ന ബാർ റെസ്റ്റോറന്റിൽ പോയതുമായി ബന്ധപ്പെട്ട് ദുബായ് പോലീസ് അറസ്റ്റ് ചെയ്തു, മദ്യപിച്ച് വഴിയിൽ കിടന്നിരുന്നു എന്നിങ്ങനെ വാർത്തകൾ പ്രചരിച്ചതായും യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നും അവർ പറഞ്ഞു. ഫാമിലി മെമ്പേഴ്സും എത്തുന്ന ഒരു സാധാരണ ബാർ റെസ്റ്റോറന്റായിരുന്നു അത് എന്നും അവർ കൂട്ടിച്ചേർത്തു. അടുത്തിടെ ഏറെ ചർച്ചയായ ക്രിസ്മസ് വിവാദത്തെക്കുറിച്ചും രേണു സുധി പ്രതികരിച്ചു. ക്രിസ്മസിന് കഴിക്കുമോ എന്ന ചോദ്യത്തിന് തുറന്നു പറഞ്ഞതാണ് പിന്നീട് വലിയ വിവാദമായി മാറിയതെന്നും താൻ വല്ലപ്പോഴും പ്രത്യേക ദിവസങ്ങളിൽ മാത്രം കഴിക്കുന്ന ആളാണെന്നും അവർ വ്യക്തമാക്കി. ക്രിസ്മസിനും ഓണത്തിനും അല്ലെങ്കിൽ ഫംഗ്ഷനുകൾക്കുമാണ് ഇത്തരമൊരു ശീലം ഉള്ളതെന്നും നിരന്തരമായി മദ്യപിക്കുന്ന ഒരാളല്ല താനെന്നും രേണു സുധി പറഞ്ഞു. ബിയർ പോലുള്ളവയാണ് സാധാരണയായി കഴിക്കാറുള്ളതെന്നും ഇഷ്ടമുള്ള ബ്രാൻഡ് മാജിക് മൊമെന്റ്സ് ആണെന്നും പറഞ്ഞുകൊണ്ടാണ് ഒരാളെ പൂർണ്ണ മദ്യപാനിയാക്കി ചിത്രീകരിക്കുന്നത് ശരിയല്ലെന്നും അവർ പറഞ്ഞു. ഇതൊക്കെ എടുത്ത് ചില ബ്ലോഗർമാർ രേണു സുധി മദ്യപാനി എന്ന തരത്തിലുള്ള കണ്ടന്റുകൾ ഉണ്ടാക്കുകയാണ്. എന്നാൽ തന്നെ അറിയുന്നവർക്ക് തന്റെ ജീവിതശൈലി കൃത്യമായി അറിയാമെന്നും രേണു സുധി പറഞ്ഞു. തന്റെ കുടുംബത്തെ പോലും വലിച്ചിഴച്ച് സംസാരിക്കുന്ന പ്രവണതയാണ് ഇപ്പോൾ നടക്കുന്നതെന്നും പിതാവിനെക്കുറിച്ച് പറഞ്ഞ ചില പരാമർശങ്ങൾ തികച്ചും അസംബന്ധമാണെന്നും അവർ തുറന്നടിച്ചു. താൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ പിതാവ് മദ്യപാനം നിർത്തിയതാണെന്നും ഇന്ന് തനിക്ക് മുപ്പത്തിനാല് വയസ്സുണ്ടെന്നും അവർ ഓർമ്മിപ്പിച്ചു. ഇത്തരം വിമർശനങ്ങൾക്ക് മറുപടി നൽകാൻ താൻ ഉദ്ദേശിക്കുന്നില്ലെന്നും പ്രതികരിച്ചാൽ അവർക്ക് കൂടുതൽ റീച്ച് കിട്ടുമെന്നതിനാൽ മൗനം പാലിക്കുന്നതാണ് നല്ലതെന്നും രേണു സുധി വ്യക്തമാക്കി. ഒരു കൈ അടിച്ചാൽ ശബ്ദമില്ല, രണ്ടു കൈ കൂട്ടിയാൽ മാത്രമേ ശബ്ദമുണ്ടാകൂ എന്ന ഉപമയിലൂടെയാണ് അവർ തന്റെ നിലപാട് വിശദീകരിച്ചത്. അതേസമയം മാജിക് മൊമെന്റ്സ് ബ്രാൻഡ് അംബാസഡർ ആകും എന്ന തരത്തിൽ ചിലർ പ്രചരിപ്പിക്കുന്ന തമ്പൈനുകളെ കുറിച്ചും രേണു സുധി പ്രതികരിച്ചു. അങ്ങനെ ഒരു വലിയ ബ്രാൻഡ് തന്നെ അംബാസഡർ ആക്കിയാൽ സന്തോഷം മാത്രമേ ഉണ്ടാകൂവെന്നും എന്നാൽ ഇപ്പോഴുള്ളത് വെറും കണ്ടന്റ് കളിയാണെന്നും അവർ പറഞ്ഞു. വിവാദങ്ങൾക്കപ്പുറം തന്നെ സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നവരിലാണ് തന്റെ ശ്രദ്ധയെന്നും റീച്ചിനായി നടക്കുന്ന ഈ ശ്രമങ്ങളോട് പ്രതികരിക്കാതെ മുന്നോട്ട് പോകുകയാണ് തന്റെ തീരുമാനമെന്നും രേണു സുധി വ്യക്തമാക്കി.